Car Info ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ insurance പോളിസി എടുക്കുന്ന സമയത്ത് insurance ഏജൻറ്റ് അല്ലെങ്കിൽ പുതിയ വാഹനം എടുക്കുന്ന സമയത്ത് ഡീലർഷിപ്പിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്ന വലിയൊരു കാര്യമാണ്, insurance എടുത്തു കഴിയുമ്പോൾ എന്തെങ്കിലും claim വരികയാണെങ്കിൽ ഒരു ആയിരം രൂപ പ്രോസസ്സിംഗ് ചാർജായി മാത്രം നമ്മൾ അടച്ചാൽ മതി. ബാക്കിയെല്ലാം ഫുൾ കവർ insurance എടുത്തിട്ടുണ്ടെങ്കിൽ insurance കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ വേറെ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും ആയിരം രൂപയുടെ ഒരു പ്രീമിയം അടയ്ക്കേണ്ടി വരും. ഇതിനോടൊപ്പം തന്നെ ഒറിജിനൽ പോളിസി ഡോക്യുമെന്റും വാഹനം ഓടിച്ച ആ വ്യക്തിയുടെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും ഹാജരാക്കണം. വണ്ടി സർവേയർ വന്ന് പരിശോധിച്ച് എല്ലാം കഴിഞ്ഞ് വണ്ടി നിങ്ങൾക്ക് തിരികെ തരുന്നതാണ്. അതിന് സമയം എത്രയാണെന്നൊക്കെ പറയും. വേറെ പൈസയൊന്നും നിങ്ങൾ തരേണ്ടി വരില്ല എന്നാണ് വാഹനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ insurance പുതുക്കുമ്പോൾ നമ്മുടെ അടുത്ത് പറയുന്ന വിവരം. എന്നാൽ ഒരു ക്ലെയിമുമായി ബന്ധപ്പെട്ട് നമ്മൾ സർവീസ് സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവർ പറയും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് രണ്ടായിരം രൂപയുടെ അടുത്ത് വരും, മൂവായിരം രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത് എന്നൊക്കെ പറയുന്നത് പലരും കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെയല്ലോ നിങ്ങൾ പറഞ്ഞത്, ആയിരം രൂപ അടച്ചാൽ മതി എന്നൊക്കെയാണല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവർ നമുക്ക് ഒരു പക്ഷേ കാര്യം വിശദമാക്കി തരും. ചിലർ ഇതൊന്നും ആലോചിക്കില്ല, പറയുന്ന പൈസ കൊടുത്തു വരും. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇൻഷുറൻസിൻ്റെ claim വരുന്ന സമയത്ത് പ്രോസസ്സിംഗ് ചാർജ് ആയിരം രൂപ തന്നെയാണ് ഈടാക്കുന്നത്. എന്നാൽ നമ്മൾ എത്ര insurance ഫുൾ കവർ insurance എടുത്തു അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ എടുത്തു എന്ന് പറഞ്ഞാലും ചില ആഡ് ഓൺ പാക്കേജസ് നമ്മൾ എടുത്തിരിക്കില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കൺസ്യൂമബിൾസ് എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ കവറുണ്ട്. കൺസ്യൂമബിൾസിൽ വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കൺസ്യൂമബിൾസ് എന്നുള്ള ഒരു ആഡ് ഓൺ പാക്കേജ് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? തേയ്മാനം വരുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ nut, bolt, screw, rubber beading, coolant, brake fluid, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മുടെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ പെടുന്നില്ല. ഇതിൻ്റെ പൈസയാണ് നമുക്ക് ആയിരം രൂപയുടെ മുകളിൽ അഡീഷണലായി വരുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചു, കാറിൻ്റെ ഡോറൊന്ന് ചെറുതായി തട്ടിയിട്ടുണ്ട്, claim ചെയ്യാൻ പോകുമ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രോസസ്സിംഗ് ചാർജായി പറയുന്നത്, എന്താണ് കാര്യം? അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായത്. ഡോറിൻ്റെ നട്ടും ബോൾട്ടും പിടിപ്പിക്കാനുള്ള ആ നട്ടിൻ്റെയും ബോൾട്ടിൻ്റെയും പൈസയാണ് മുന്നൂറ് രൂപ അഡീഷണൽ ആയിട്ട് വാങ്ങുന്നത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഒരു ചെറിയ തുക നൂറ് രൂപയ്ക്കോ ഇരുന്നൂറ് രൂപയ്ക്കോ നമ്മൾ വാശി പിടിക്കാതെ കണ്ടിരിക്കുക. വാഹനം എത്രയും പെട്ടെന്ന് ഇൻഷുറൻസിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം തീർത്ത് മെയിൻ്റനൻസ് തീർത്ത് നമുക്ക് തിരികെ തരാൻ ആവശ്യപ്പെടുക. അപ്പോൾ ആയിരം രൂപ പറഞ്ഞ് ആയിരത്തി മുന്നൂറോ രണ്ടായിരമോ വാങ്ങുന്നതിൻ്റെ സത്യാവസ്ഥയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് insurance പുതുക്കുന്ന സമയത്ത് തന്നെ ഏതൊക്കെ ആഡ് ഓൺസ് നമ്മൾ ഇതിനെ കൂടെ ചേർക്കണം എന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. ചെറിയ എമൗണ്ടാണ് കൺസ്യൂമബിൾസ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ പോളിസി എടുക്കുമ്പോൾ കൊടുക്കേണ്ടത്. ഏകദേശം ഇരുന്നൂറ് രൂപയോ മുന്നൂറ് രൂപയോ നമ്മൾ കൂടുതൽ മുടക്കിയാൽ ഈ കൺസ്യൂമബിൾസ് എന്നുള്ള ആഡ് ഓൺ പാക്കേജും നമുക്ക് ലഭിക്കും. നമ്മുടെ വാഹനം മുൻവശം ബോണറ്റ് അല്ലെങ്കിൽ എഞ്ചിൻ ക്യാബിനിലെ ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ കൂളൻ്റ് മാറാനുള്ള പൈസ, ബ്രേക്ക് ഓയിലിൻ്റെ പൈസ, എ സിയുടെ ഗ്യാസ്, ഇത്തരത്തിൽ പല പൈസയും നമ്മുടെ കയ്യിൽ നിന്നും അഡീഷണൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഈ കൺസ്യൂമബിൾസ് മുന്നൂറ് രൂപ കൊടുത്ത് നമ്മൾ എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് രണ്ടായിരമോ മൂവായിരമോ ലാഭിക്കാൻ പറ്റിയേനെ. ഇനി ഇതിൻ്റെ മറ്റൊരു വസ്തുത, insurance എടുക്കുന്നത് ഒരു വിശ്വാസമാണ്, വാഹനം തട്ടാതിരിക്കട്ടെ. അതുപോലെ തന്നെയാണ് മറ്റ് ആഡ് ഓൺ പാക്കേജസും. സുരക്ഷിതരായി വാഹനം ഓടിക്കുക, അപകടരഹിതമായ രീതിയിൽ വാഹനം ഓടിക്കുക, ആർക്കും അപകടങ്ങൾ സംഭവിക്കാതെ ഇട്ടിരിക്കട്ടെ. ശുഭയാത്ര നേരുന്നു. Thank you.